കയ്പമംഗലം സെന്റ് ജോസഫ് ദേവാലയത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അമ്പുതിരുനാളിന് കൊടിയേറി. വികാരി ജനറൽ ഫാദർ ജോസ് മാളിയേക്കൽ കൊടിയേറ്റ് നിർവഹിച്ചു.
മേഘങ്ങളെ വാഹനമാക്കി കാറ്റിന്റെ ചിറകുകളിൽ സഞ്ചരിക്കുന്ന ബലവാനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ബഹുമാനാർത്ഥവുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാകയെ വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. കർത്താവാം മിശിഹാതൻ കാരുണ്യവും താതനാം ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകേണമെന്നുമെന്നും.
നമ്മിലുണ്ടാകേണമെന്നുമെന്നും നമ്മിലുണ്ടാകേണമെന്നുമെന്നും കർത്താവാം മിശിഹാവിൻ കാരുണ്യവും. ജനപദങ്ങളെ, കർത്താവിനെ വാഴ്ത്തുവിൻ. Hallelujah, hallelujah, hallelujah. ഭൂവാസികളെ, കർത്താവിനെ വാഴ്ത്തുവിൻ. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവിനും സ്തുതി. Hallelujah, hallelujah, hallelujah. ആദ്യം മുതൽ എന്നേക്കും ആമേൻ. Hallelujah, hallelujah, hallelujah. കർത്താവാം മിശിഹാവിൻ കാരുണ്യവും താതനാം ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസവും.
ഇടവക വികാരി ഫാദർ ജസ്റ്റിൻ വാഴപ്പിള്ളി, കൈക്കാരന്മാരായ ആന്റണി വിധേയത്തിൽ, മണി കുരുതുകുളം എന്നിവർ നേതൃത്വം നൽകി. ശനിയാഴ്ച രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചിന് ദിവ്യബലി, ലതീഞ്ഞ്, നൊവേന, രൂപം എഴുന്നള്ളിച്ച് വെക്കൽ എന്നിവ നടക്കും. ഫാദർ ടോണി മണക്കുന്നേൽ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് വീടുകളിലേക്ക് അമ്പെഴുന്നള്ളിപ്പ്. രാത്രി രണ്ടു മേഖലകളിൽ നിന്നുള്ള അമ്പെഴുന്നള്ളിപ്പ് ദേവാലയത്തിലെത്തി സമാപിക്കും. തിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് നടക്കുന്ന ആഘോഷമായ പാട്ടുകുർബാനയ്ക്ക് ഫാദർ ബിജു പാണേങ്ങാടൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ ആൻഡ്രൂസ് പുത്തൻപറമ്പിൽ സന്ദേശം നൽകും. തുടർന്ന് പ്രദക്ഷിണവും ഉണ്ടായിരിക്കും.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി.
അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം Mughal jewellery, N H seventeen road, Triprayar.
You're watching True Line News.